നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഫുട്ബോളിൽ നിന്ന് ഒട്ടും നല്ലതല്ലാത്തൊരു വാർത്ത പുറത്തേക്ക് വരുന്നു. അവരുടെ ദേശീയ ടീമിൽ നിന്ന്, വനിതാ ടീമിൽ നിന്ന് 3 താരങ്ങൾ പിന്മാറിയിരിക്കുന്നു, ക്വിറ്റ് ചെയ്തിരിക്കുന്നു. ഇനിയും ഈ അപമാനം സഹിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ക്വിറ്റ് ചെയ്തിരിക്കുന്നത്. വിശദമായിട്ടുള്ള വിവരങ്ങൾ ESPN Argentina നൽകുന്നുണ്ട്. അതിൽ പറയുന്നത് 3 താരങ്ങളാണ് ഇപ്പോൾ ക്വിറ്റ് ചെയ്തിരിക്കുന്നത്. Goal keeper Laurina Oliveiros, defender Julieta Cruz, midfielder Lorena Benítez എന്നിവരാണ് ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നത്. കോസ്റ്റാറിക്കക്കെതിരെയുള്ള ടീമിന്റെ മത്സരങ്ങൾക്കായിട്ട് ക്യാമ്പ് ആരംഭിച്ച ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പിന്മാറ്റം അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്രൂസ് വളരെ ശക്തമായ ഭാഷയിൽ ഇതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റുള്ളവരും പ്രതികരിക്കുന്നു. അവരുടെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൂസ് Instagram ഇലിട്ട പോസ്റ്റ്, ഞങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഇൻജസ്റ്റിസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഏറ്റവും അവസാനത്തെ ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. വേണ്ട വിധത്തിൽ ഞങ്ങളെ വാല്യൂ ചെയ്യുന്നില്ല, ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറല്ല, മാത്രമല്ല ഞങ്ങളെ അപമാനിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അർജന്റീൻ ഫുട്ബോളിൽ, അർജന്റീൻ വിമൻ ഫുട്ബോളിൽ ഇമ്പ്രൂവ്മെന്റ് തീർച്ചയായിട്ടും ആവശ്യമാണ്. ഞാൻ പണവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല പറയുന്നത്, ട്രെയിനിങ്ങിന്റെ കാര്യം, ലഞ്ചിന്റെ കാര്യം, ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം, ഇതൊക്കെയാണ് ഞാൻ ഉന്നയിക്കുന്നത് എന്നാണ് അവരുടെ പോസ്റ്റിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ക്രൂസും ബെനീറ്റസും അവർക്ക് ഈ ഒരു ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് ലഭിച്ചിട്ടുള്ള ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആകെ ലഭിച്ചത് ഹാമും ചീസ് സാൻഡ്വിച്ചും ബനാനയും മാത്രമാണ്. ഇതൊരിക്കലും ഒരു ഹൈ പെർഫോമൻസ് അത്ലറ്റ്സിന് കൊടുക്കേണ്ട, ഇത് മാത്രമല്ല കൊടുക്കേണ്ടത് എന്ന് അവര് അവലാതി ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ അർജന്റീൻ ദേശീയ ടീമിന്റെ അധികൃതർ വരുന്ന ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് അവർക്ക് പേയ്മെന്റ് കൊടുക്കില്ല എന്ന് പറയുന്നു. അത് ബ്യൂണസ് അയേഴ്സിലാണ് കളി, അതുകൊണ്ട് ഹോമിലാണ് കളി, അതുകൊണ്ട് പേയ്മെന്റ് കൊടുക്കില്ല എന്ന് പറയുന്നു എന്നുകൂടി അവർ ആരോപിക്കുന്നുണ്ട്. അതോടൊപ്പം ഇപ്പം ബെനിറ്റസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇങ്ങനെ താരങ്ങൾക്ക് പേയ്മെന്റ് കൊടുക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ താരങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ആ ഒരു കളി കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിലേക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ 5000 പെസോസ് കൊടുക്കേണ്ടതുണ്ട് എന്നുകൂടി അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചുരുക്കത്തില് Argentina യിൽ നല്ല രൂപത്തിലല്ല വനിതാ ഫുട്ബോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ആരോപണമാണ് അവരിപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.